ഒരു 2 വർഷം മുൻപ് എൻ്റെ അടുത്ത് ഒരു തിരുവനന്തപുരത്ത് നിന്ന് ഒരു ബ്രാഹ്മണൻ ആയിട്ടുണ്ട്, വയോധികനായിട്ടുണ്ട് ഒരാൾ വന്നു. ഒരു 60-65 വയസ്സുണ്ടാവും അവർക്ക്. അപ്പോൾ അദ്ദേഹത്തിനുണ്ടത് വിട്ടുമാറാത്ത തലവേദന, എന്ത് ചെയ്തിട്ടും മാറുന്നില്ല. അപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു, ഒരുപാട് വർഷങ്ങളായി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, ആയുർവേദം, ഹോമിയോ, ഇനി ഒന്നുമില്ല. ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ തലവേദനയൊക്കെ മാറിക്കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം വരുമ്പോൾ ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു, ഒരു പേപ്പർ കട്ടിംഗ് ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് തലവേദനയുണ്ടെങ്കിൽ അത് എന്ത് ചെയ്തിട്ടും മാറുന്നില്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ആരെയെങ്കിലും തലയ്ക്കടിച്ച് കൊന്നിട്ടുണ്ടായിരിക്കും, തലയ്ക്ക് മുറിവേൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും കൊന്നിട്ടുണ്ടായിരിക്കും, അത് ഷുവറാണ്. അതുകൊണ്ടാണ് ഈ ജന്മത്തിലും നിങ്ങൾക്ക് തലവേദന മാറാത്ത എന്ത് ചെയ്തിട്ടും എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം ഈ പേപ്പർ കട്ടിങ് എനിക്ക് കാണിച്ചു തരുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, മാമിൻ്റെ അടുത്ത് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇത്രയും അധികം യാത്ര ചെയ്ത് മാമിൻ്റെ അടുത്ത് എത്തിയത്, എനിക്കിതൊന്ന് മാറ്റിത്തരണം തലവേദന എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ പറഞ്ഞു ശരി. അവരുടെ ചൈൽഡ്ഹുഡൊക്കെ ചോദിച്ചു, വളർന്നു വന്ന സാഹചര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് മനസ്സിലായതൊരു തമിഴ് ബ്രാഹ്മണൻ്റെ എല്ലാ സ്വഭാവവിശേഷങ്ങളുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, നമ്മൾ ചെയ്യുന്ന പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ്. അവരുടെ അടുത്ത് ഞാൻ ഓക്കെ പറഞ്ഞു. നമ്മൾ ഹിപ്നോതെറാപ്പിയിൽ നോർമലി ചെയ്യുന്ന രണ്ട് ഏറ്റവും പ്രസിദ്ധമായ രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ഏജ് റിഗ്രഷൻ, ഒന്ന് പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ. അപ്പോൾ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യാം അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടിയിട്ട്. അദ്ദേഹത്തിന് അത് അത്യാവശ്യമാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഞാനത് ചെയ്യാൻ സമ്മതിച്ചു. പാസ്റ്റ് ലൈഫ് റിഗ്രഷനിലൂടെ പോയി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വിഷ്വലൈസ് ചെയ്ത് കൊണ്ടുപോയി ഈ ഏജിൽ നിന്ന് പതിയെ പതിയെ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷമുള്ള അതിന് മുൻപത്തെ ജന്മങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം വളരെ രസകരമായിട്ട് ആ സംഭവം ശരിക്കും ഒരു സിനിമയൊക്കെ കാണില്ലേ അതേപോലെ അദ്ദേഹം വിവരിച്ചു തന്നു, അദ്ദേഹം ആ സമയത്ത് കാണുന്ന കാര്യങ്ങൾ, കാഴ്ചകളൊക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ പേര് ഒരു കുറേ വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒരു തമിഴ് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. അദ്ദേഹത്തിന് സ്നേഹിച്ചിരുന്ന തൻ്റെ കാമുകിയെക്കുറിച്ചും പറഞ്ഞു. അപ്പോൾ അന്നത്തെ കാലത്ത് സ്വന്തം ചേച്ചിയുടെ മകളെ, ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു തമിഴ്നാട്ടിൽ അങ്ങനെ, ചേച്ചിയുടെ മകളായിട്ട് കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അച്ഛനും, അതായത് ഇദ്ദേഹത്തിൻ്റെ വൈത്തി എന്നു പേരുള്ള അദ്ദേഹത്തിൻ്റെ അച്ഛനും മകളും മൂത്ത ചേച്ചി, ഈ ബ്രാഹ്മണൻ്റെ ചേച്ചിയുമായിട്ട് ഒരു വഴക്ക് നടന്നു. വഴക്കിനിടയിൽ അച്ഛൻ ചേച്ചിയെ തല്ലാനോങ്ങുന്ന നിമിഷത്തിൽ ഇവൻ അറിയാതെ തടയാൻ ശ്രമിച്ചതാണ്. പക്ഷെ ഇവൻ തള്ളുന്നതിനിടയിൽ അച്ഛൻ തലയടിച്ചു വീണു, ഒരു കരിങ്കല്ലിൽ തട്ടി അച്ഛൻ ആ സ്പോട്ടിൽ മരിച്ചു. ഇത് ഇദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഒരു സിനിമ കാണുന്ന പോലെ വളരെ വ്യക്തമായിട്ട് എൻ്റെ അടുത്ത് ഷെയർ ചെയ്ത കാര്യമാണ് കേട്ടോ. അച്ഛൻ മരിച്ചു.
അതിനുശേഷം പിന്നീട് ഇവർ ഈ കുട്ടിയെ, ചേച്ചിയുടെ മകളെ വിവാഹം കഴിച്ചു, അവരൊന്നിച്ച് ജീവിച്ചു. ആ ജീവിതം വളരെ ക്ലേശകരമായിരുന്നു എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്. അതിനുശേഷം ഈ ജന്മത്തിലേക്ക് അദ്ദേഹത്തിനെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു. ഇവിടെ സത്യത്തിൽ എന്താണ് നടന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്തെങ്കിലും ചെയ്ത, അതായത് ആരെങ്കിലും തലയ്ക്കടിച്ച് കൊന്നതുകൊണ്ടാണ്, ഞാൻ അറിഞ്ഞോ അറിയാതെയാവട്ടെ അങ്ങനെ ഒരു പാപം ഞാൻ ചെയ്തിട്ടുണ്ട്, അത് എന്നെ ഈ ജന്മത്തിലും വേട്ടയാടുന്നുണ്ട്. അപ്പോൾ എനിക്കവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന ഒരു ടെക്നിക്ക് യൂസ് ചെയ്ത് ആ ജന്മത്തിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുപോവുകയും അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ ആ തോട്ട്സ് ക്ലിയർ ചെയ്യുകയാണ്. അതായത് റിയലൈസ് ചെയ്യിച്ചു. ആ വിഷ്വൽ ഒന്നുകൂടി അദ്ദേഹത്തെ കാണിച്ചു. അദ്ദേഹം കൈ തട്ടുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൈ തട്ടിയല്ല വീണത് എന്നും, പെട്ടെന്നുണ്ടാവുന്ന വാക്ക് തർക്കത്തിനിടയിൽ പെട്ടെന്ന് അച്ഛൻ്റെ കാൽ വഴുക്കി തന്നെയാണ് അദ്ദേഹം വീണതെന്നും വീണ്ടും വിഷ്വലൈസ് ചെയ്യിപ്പിച്ചുകൊണ്ട് ആ ഒരു ഇമാജിൻ ഞാൻ മാറ്റിയെടുത്തു. അതായത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇദ്ദേഹം കൈ തട്ടിയാണ്, ഇദ്ദേഹത്തിൻ്റെ കൈ തട്ടിയാണ് അച്ഛൻ വീണത്, മലർന്നടിച്ചു വീണതുകൊണ്ട് തന്നെ തലയിൽ ബാക്കിൽ അടികൊണ്ട് അച്ഛൻ മരിച്ചു എന്നുള്ളതിനെ ഞാൻ വിഷ്വലൈസ് ചെയ്യിപ്പിച്ചത് ഇദ്ദേഹത്തിൻ്റെ കൈ തട്ടിയല്ല, വാക്ക് തർക്കത്തിൻ്റെ ഇടയിൽ ഇദ്ദേഹത്തിൻ്റെ കൈ തട്ടും മുൻപേ അച്ഛൻ വഴുക്കി വീണിരുന്നു, അച്ഛൻ്റെ തല കല്ലിന്മേൽ തട്ടി വീണു, അദ്ദേഹം മരിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ റീവിഷ്വലൈസ് ചെയ്യിപ്പിക്കുന്നതിലൂടെ അദ്ദേഹത്തിൻ്റെ മനസ്സിന്, സബ്കോൺഷ്യസ് മൈൻഡിൽ ഞാൻ മുൻപുണ്ടായിരുന്ന ആ പിക്ചർ വാഷ് ഔട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ വൈപ്പ് ഔട്ട് ചെയ്തിട്ട് പുതിയ ഒരു പിക്ചർ കയറ്റുകയാണ് ചെയ്തത്. ഒരു പുതിയ പിക്ചർ അദ്ദേഹത്തിൻ്റെ ബ്രെയിനിൽ അല്ലെങ്കിൽ സബ്കോൺഷ്യസ് മൈൻഡിൽ ഞാൻ പേസ്റ്റ് ചെയ്തു. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി ഈ ലൈഫിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മാം, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ തന്നെ, മാമിനെ കാണാൻ വരുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഇതുപോലെ എൻ്റെ ഒരു ചിത്രം ഉണ്ടായിരുന്നു. മാമിനെ കണ്ടു കഴിഞ്ഞാൽ ഇത് എന്തായി കഴിഞ്ഞാലും എൻ്റെ മനസ്സിൽ നിന്ന് മാറ്റിക്കിട്ടും. കാരണം ആളുകളുടെയൊക്കെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറാപ്പി കൊണ്ട് ഞൊടിക്കുന്ന നേരം കൊണ്ട് ഒരു കാര്യം അവരുടെ മനസ്സിലുള്ള എന്തെങ്കിലും ട്രോമയോ ഇൻസിഡൻസോ ആളുകളെയോ നുള്ളി എടുത്ത് കളയാൻ പറ്റുമെന്നുള്ളതാണ്. ഇദ്ദേഹം അതും തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ ഒന്ന് ക്ലിയർ ചെയ്താൽ നമ്മുടെ പല അസുഖങ്ങളും, അതായത് മെൻ്റൽ ഡിസോർഡേഴ്സും നമുക്ക് ഈസിയായിട്ട് മൂവ് ചെയ്യാനായിട്ട് പറ്റും. ഹിപ്നോതെറാപ്പിയിലൂടെ, പാസ്റ്റ് ലൈഫ് റിഗ്രഷനിലൂടെ ഇതുപോലെയുള്ള എന്തെങ്കിലും ചിന്തകളുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് മൂവ് ചെയ്യാനായിട്ട് പറ്റും.